അസ്സലാമു അലൈക്കും. Sana Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അറുപത് സൈസിന്റെ മാക്സികളെ വീഡിയോ ആണ് കേട്ടോ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. മാക്സിന്റെ വണ്ണും ലെങ്ത്തും ഒക്കെ കറക്റ്റായിട്ട് പറയേണ്ടതുണ്ട്. അതിനനുസരിച്ച് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യട്ടോ. വണ്ണും ലെങ്ത്തൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. ഇപ്പോൾ തിരക്കിൻ്റെ അടിയിലാണ്, നമുക്കൊന്നും നോക്കാനും പറയാനും ഒന്നും പറ്റൂല. പിന്നെ കിട്ടിയതിന് ശേഷം റിട്ടേൺ ഉണ്ടാവൂല. അപ്പോൾ യാതൊരു കാരണവശാലും റിട്ടേൺ സ്വീകരിക്കൂല. അപ്പോൾ അതിനനുസരിച്ച് ആദ്യം ഓർഡർ ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഇതിൻ്റെ വീഡിയോ ശരിക്ക് കണ്ട് കൺഫേം ആയതിനു ശേഷം മാത്രം ഓർഡർ ചെയ്യട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു വയലറ്റ് കളറിൽ ക്രീം കളർ പ്രിന്റുകളായിട്ടുള്ളതാട്ടോ. അറുപത് ലെങ്ത് ഉണ്ട്. ചെസ്റ്റ് വണ്ണം നോക്കുന്ന നെക്കിന് നല്ല ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. തുണിമ തന്നെ വരുന്ന വർക്കാണ്. നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ചെസ്റ്റ് വണ്ണാണ് വരുന്നത്. കൈയിന്റെ ഇറക്കും നല്ല അത്യാവശ്യം നല്ല കൈയിറക്കം ഉണ്ട് കേട്ടോ. പതിനാലര ഇഞ്ച് കൈയിറക്കമുണ്ട്. അറുപത് ഇഞ്ച് ലെങ്ത്തും നാൽപ്പത്തി ഒമ്പത് ചെസ്റ്റ് വണ്ണം. അതിന്റെ കളർ ചേഞ്ച് റെഡ് കളറില്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. മാറ്റി വെക്കാൻ പറഞ്ഞു വെച്ചിട്ട് മാറ്റി വെക്കൂല. ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യുന്ന ആളുകൾക്ക് കൊടുക്കൂട്ടോ. അപ്പോൾ തിരക്കാണ്. അൻപത് ഇഞ്ച് വണ്ണ കേട്ടോ. ചെസ്റ്റ് വണ്ണ അൻപത് ഇഞ്ച്, അറുപത് ഇഞ്ച് ലെങ്ത്ത്. അടുത്ത കളർ നല്ലൊരു ഗ്രീൻ കളറില് തുണിമ തന്നെ വരുന്ന പ്രിന്റാണ്. ഫുൾ കോട്ടൺ ആണ്. നാൽപ്പത്തി ഒമ്പത് കേട്ടോ ചെസ്റ്റ് വണ്ണം. അതിന്റെ മെറൂൺ കളറ്. മുന്നൂറ്റി ഇരുപത് രൂപ ഉണ്ട് മാക്സിന്റെ റേറ്റ്. മുന്നൂറ്റി ഇരുപത് രൂപ. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വണ്ണം. അടുത്തതൊരു ആഷ് കളറില് ക്രീം കളർ പ്രിന്റ് ആയിട്ട്. നാൽപ്പത്തി ഒമ്പത് ചെസ്റ്റ് വണ്ണം കേട്ടോ. അടുത്തത് വേറൊരു ഐറ്റം പ്രിന്റിലാട്ടോ, മെറൂൺ കളറില്.
മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അൻപത്തി രണ്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്. അൻപത്തിരണ്ട് ചെസ്റ്റ് വണ്ണം കേട്ടോ. അറുപത് ഇഞ്ച് ലെങ്ത്ത്. അതിൻ്റെ കളർ ചേഞ്ച് ഇതാ, നല്ലൊരു ഡാർക്ക് ബ്ലൂ കളറിൽ പ്രിന്റുകളായിട്ട്. ചെസ്റ്റ് വണ്ണം നോക്കിയിട്ട് പറഞ്ഞുതരാം. ഓരോ മാക്സിൻ്റെ വണ്ണം ഞാൻ കൃത്യമായിട്ട് നോക്കിയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ഇതാ, ഒരു യെല്ലോ കളർ കേട്ടോ. യെല്ലോ അല്ല, ഒരു ഗോൾഡൻ കളറിൽ ക്രീം കളർ പ്രിന്റ് ആയിട്ട് അൻപത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്. ഓരോ മാക്സിൻ്റെ വണ്ണം വ്യത്യസ്തമാണ് കേട്ടോ. ഒരു ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റമുണ്ട്. അപ്പം അതിനനുസരിച്ച് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. അടുത്തത് വേറൊരു പ്രിന്റ്, അറുപത് ഇഞ്ചിൻ്റെ അടുത്ത പ്രിന്റ് ഇതാട്ടോ. മാക്സിൻ്റെ കൈയൊക്കെ എല്ലാം അത്യാവശ്യം നല്ല ഇറക്കമുള്ള കൈയാണ്. പതിനാല് പതിനഞ്ച് കൈയിറക്കമുണ്ട്. ഇത് നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം, അറുപത് ഇഞ്ച് ലെങ്ത് ആണ്. അടുത്ത പ്രിന്റ് ഇതാട്ടോ, ഒരു യെല്ലോ കളറില് കോഫി കളർ പ്രിന്റുകളായിട്ട് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വണ്ണം. രാത്രിയാണ് വീഡിയോ ചെയ്യുന്നത്. ശരിക്ക് കളറുകളൊക്കെ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇതൊരു ബ്ലൂ കളറിൽ കേട്ടോ, ലൈറ്റ് ബ്ലൂ കളറിൽ ഡാർക്ക് ബ്ലൂ പ്രിന്റുകളായിട്ട് അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. അറുപത് ഇഞ്ച് ലെങ്ത് ആണ്. അടുത്ത കളർ ഇതാട്ടോ, ഒക്കെ നല്ല ഭംഗിയുള്ള കളറുകളാണ്. നെക്കിന് ത്രെഡ് വർക്കാണ് വരുന്നത്. തുണിമ തന്നെ വരുന്ന പ്രിന്റുകളാണ്. നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അടുത്ത കളർ ഇതാട്ടോ, അറുപത് ഇഞ്ച് ലെങ്ത് ആണ്. അറുപത് ഇഞ്ചിൽ ഒരുപാട് ആൾക്കാർ മാക്സികൾ ചോദിച്ചിരുന്നു. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. നാൽപ്പത്തി എട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അടുത്തത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപന്റെ മാക്സി കേട്ടോ. അറുപത് ഇഞ്ചിൽ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപന്റെ മാക്സി. ഒക്കെ ഒന്നോ രണ്ടോ പീസുകളേ ഉണ്ടാവുള്ളൂ. ഇത് അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്. അടുത്തത് ഇതാ, ഇതിൽ ഒരൊറ്റ പീസുള്ളൂ കേട്ടോ. അറുപത് ഇഞ്ച് ലെങ്ത്ത്, അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. അടുത്ത കളർ ഇതാ, അറുപത് ഇഞ്ച് ലെങ്ത്ത്, അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം, ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇപ്പൊ ഞാൻ ഈ കാണിക്കണ മാക്സിന്റെ റേറ്റ്. ഇതിൽ മൂന്ന് ഐറ്റം റേറ്റുകളുള്ള മാക്സി ഉണ്ട് കേട്ടോ. അത് അൻപത് ഇഞ്ച് വണ്ണം. ഫസ്റ്റ് കാണിച്ച മൂന്ന് ഐറ്റം പ്രിന്റിന് മുന്നൂറ്റി ഇരുപത് രൂപ, നാല് ഐറ്റം പ്രിന്റിന്. ഇത് അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. അടുത്ത മാക്സി ഇതാട്ടോ. അടുത്ത പ്രിന്റ് മുന്നൂറ്റി ഇരുപതിന്റെ അടുത്ത പ്രിന്റ് ഇതാ. ഇത് കുറച്ചൊക്കെ നല്ല വണ്ണമുള്ള ടൈപ്പാട്ടോ. നല്ല ഐറ്റം ക്ലോത്താണ്. അൻപത്തി രണ്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് വണ്ണം കൂടുതൽ ആവശ്യമുള്ളവര് ഏതാ വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് ഓർഡർ തന്നോളി. ഇതതിൻ്റെ ഒരു ബ്ലൂ കളറ്, അറുപത് ഇഞ്ച് ലെങ്ത്ത്, അൻപത്തിരണ്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അടുത്തത് ഇരുന്നൂറ്റി എൺപത് രൂപേൻ്റെ മാക്സി കേട്ടോ. അറുപത് ഇഞ്ച് ലെങ്ത് ഉണ്ട്, ഇരുന്നൂറ്റി എൺപത് രൂപേൻ്റെ മാക്സിയാണ്. ആവശ്യമുള്ളവര് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അതിൻ്റെ ഒരു ബ്ലൂ കളറ്. ഇതൊക്കെ നാൽപ്പത്തെട്ട് ഇഞ്ച് ചെസ്റ്റ് വണ്ണാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് മാക്സിൻ്റെ റേറ്റ്. അടുത്ത പ്രിന്റ് ഇതാ, നല്ലൊരു മെറൂൺ കളറിൽ പ്രിന്റുകളായിട്ട്. ഇത് ചെസ്റ്റ് വണ്ണം നോക്കിയിട്ട് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അതിൻ്റെ ബ്ലൂ കളർ ഇതാ, നല്ല ഡാർക്ക് ബ്ലൂ കളറിൽ വൈറ്റ് പ്രിന്റുകളായിട്ട്.
നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. അടുത്തത് കാണിക്കുന്നത് മുന്നൂറ്റി അൻപത് രൂപന്റെ മാക്സി കേട്ടോ. ക്വാളിറ്റി ഉണ്ട്, അതിനനുസരിച്ചാണ് റേറ്റിന്റെ മാറ്റം. അറുപത് ഇഞ്ച് ലെങ്ത്ത്, അൻപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. അറുപത് ഇഞ്ച് ലെങ്ത് ആണ്. ഇത് നാൽപ്പത്തി ഏഴ് ഇഞ്ച് ചെസ്റ്റ് വണ്ണം. മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇപ്പൊ ഈ ലാസ്റ്റ് കാണിച്ച മൂന്ന് മാക്സിന്റെ റേറ്റ്. മാക്സിക്ക് അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് കേട്ടോ. നല്ല ഒറിജിനൽ പ്രിന്റ് ആണ്, ഫുൾ കോട്ടൺ ആണ്. നാൽപ്പത്തി ആറ് ഇഞ്ച് ചെസ്റ്റ് വണ്ണം, അറുപത് ഇഞ്ച് ലെങ്ത് കേട്ടോ ഈ റെഡ് മാക്സിന്റെ വണ്ണം. അപ്പൊ നമ്മളെ ഇരുന്നൂ നമ്മളെ അറുപത് സൈസിലുള്ള മാക്സികളൊക്കെ ഉണ്ടല്ലേ? അപ്പൊ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് അളവുകളും കറക്റ്റ് ആക്കി വന്ന് അതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. ശരിക്കും മുഴുവനായിട്ട് വീഡിയോ കണ്ടിട്ട് ഏതാണ് നിങ്ങൾക്ക് അനുയോജ്യമായത് അതിനനുസരിച്ച് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.